എന്തായാലും സിജോയോട് നമ്മുടെ ശ്രീതു ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് സിജോ വന്ന ശേഷം സിജോയെ ഏത് ടീമിൽ ഇടണം എന്നുള്ള ആ ഒരു ചർച്ചയിൽ സിജോയെ ഇട്ടിരിക്കുന്നത് നമ്മുടെ അർജുന ടീമിലാണ്. കാര്യം ഇപ്പം നമ്മുടെ ശ്രീതു ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ ക്യാപ്റ്റൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു ടീമിൽ കയറണം. അപ്പോൾ എനിക്ക് തോന്നുന്നു കയറാൻ ഉദ്ദേശിക്കുന്നത് അർജുൻ്റെ ടീമിൽ തന്നെയാണ്. അതായത് ഇപ്പം അർജുൻ്റെ ടീമിൽ അർജുൻ, റസ്മിൻ, അതുപോലെ അപ്സര, പിന്നെ ഇപ്പോൾ ശ്രീതു വരുവാണെങ്കിൽ ശ്രീതു, ഇപ്പോൾ സിജോയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത്രയും കൂടെ ഒറ്റ ഗ്രൂപ്പിൽ നിന്ന് ഗെയിം കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വേറെ ആരുമില്ല. ഇപ്പം ജാസ്മിനും പോയി, ഗബ്രിയും പോയി. ഗബ്രി ഇപ്പം വീണ്ടും വേറൊരു ടീമിലായി, ജാസ്മിൻ വേറെ ടീമിലായി. അപ്പോൾ അവരിത്രയും കൂടെ നിന്ന് ഗെയിം കളിക്കാൻ നല്ല രീതിയിൽ ശ്രീതു ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ രണ്ടുപേരും അടുത്തടുത്തുണ്ട്. ഈ ഒരു ഗെയിം ആയിരുന്നു മുന്നേ നമ്മൾ ശ്രീതു നടത്തിക്കൊണ്ടിരുന്നത്. അർജുനോടും നമ്മൾ അതേസമയം സിജോയോടും ഉള്ളൊരു ഗെയിം, അതായിരുന്നു ഇതിനു മുമ്പുള്ള നമ്മുടെ ശ്രീതുവിൻ്റെ ഗെയിം. പിന്നീടാണ് ഇപ്പോൾ ശ്രീതു ഒരു ഗെയിം മാറ്റി പിടിക്കൽ തുടങ്ങിയത്. അതായത് പുറത്ത് സിജോയേക്കാൾ കൂടുതലും സപ്പോർട്ടുള്ളത് അർജുനാണ്. മാത്രമല്ല ആ സമയത്ത് സിജോയുടെ ഇല്ലതാനും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട കാര്യം തന്നെയാണ് പുറത്തുനിന്ന് ആളുകൾ വന്ന ശേഷം എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അർജുനോട് ഒരുപാട് അടുക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രീതുവിന്. കാര്യം ഇപ്പം അർജുന് ആ ഒരു അത്ര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിട്ടില്ലായിരുന്നു എങ്കിൽ പോലും ശ്രീതു ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ നമ്മുടെ സിജോയും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ സിജോയും അർജുനെയും കൂടെ ഒറ്റ ഒരു ഗ്രൂപ്പിലിട്ടുകൊണ്ട് ആ ഒരു ഗ്രൂപ്പിലേക്ക് കയറാൻ തന്നെയാണ് ശ്രീതുവിൻ്റെ പ്ലാനും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശ്രീതുവിൻ്റെ ഈ ഗെയിം പ്ലാനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.